കൊള്ളാം, പക്ഷെ ഒരിതില്ല.
ശകലം ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞിരിക്കുമോ?
ഇങ്ങനെ.
ഡോറിന്റെ അവിടെ.
ഇങ്ങനെയാ?
ഇങ്ങനെ ഡോറിന്റെ അവിടെ.
ഇങ്ങനെയാ?
ഉം.
ആരെയും കണ്ടില്ല. ഹായ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് അയക്കണേ. ആരെങ്കിലും വന്നോ? വിളിച്ചില്ല. അല്ല, ഇത് ക്ലാരിറ്റി.
ഉം. മുഖം ഒരു ഇതില്ലല്ലേ?
ഹായ്.
ആരോ ഒരാൾ വന്നിട്ടുണ്ട്.
ഉം.
നോക്കിപ്പോ നോക്ക്.
അയ്യോ.
ഇപ്പഴാ അതിൽ നമുക്ക് ക്ലാരിറ്റി ഉണ്ടോ? ഫോൺ സ്ക്രീൻ ഗാർഡൊക്കെ പൊട്ടിയിരിക്കുന്നു.
ഏതാ വിളിച്ചത്?
അഞ്ച് പേരുണ്ട്.
ഹായ്.
വന്ന കാര്യം പറ.
വേറെ.
ഒരു ഹായ് ആയി.
ആ, വന്നവരൊരു ഹായ് അയക്കണേ. എനിക്ക്
ഉം?
എനിക്ക് കിട്ടണ്ട.
ഒറ്റ.
അവരെ പോയി അവരുടെ അടുത്ത്. അയ്യോ, പോണട്ടോ. കാര്യം പറയട്ടാ.
ജിതിൻ ഹരിയാണ് ചേട്ടൻ്റെ പേര്. ഷീന എന്ന് പറയുന്നൊരു ചേച്ചിയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ലൈവായിട്ട് വന്നത് വേറെ വലിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമില്ല അങ്ങനെയല്ല, എൻ്റെ ഒരു ഇതിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അതൊന്ന് നിങ്ങളായിട്ട് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു ഷോർട്ട് വീഡിയോയിൽ ഒരു ചേട്ടൻ ഒരു 2-3 ദിവസത്തിന് മുമ്പേ ഒരു ചേട്ടൻ ഇതുപോലെ നമ്മുടെ അടുത്തൊക്കെയാണ് ആള്, അറിയാവുന്ന ഒരാളാണ്.
കുറച്ച് ദിവസമല്ലേ മെനഞ്ഞാന്ന്. അറിയാമോ?
അപ്പം ആളിന് ഒരു വയ്യാത്ത ഒരു ഇതായിട്ട് നമ്മളൊരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കിഡ്നി പേഷ്യൻ്റാണ്
കിഡ്നി പേഷ്യൻ്റാണ് ആള്. അപ്പോൾ അതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളൊരു ചേച്ചി, ചേച്ചി എന്ന് വിളിക്കാറല്ലേ, ചേച്ചി ഷീന എന്നാണ് ചേച്ചിയുടെ പേര്.
ചേച്ചി.
ആ ചേച്ചി ആ ചേട്ടനൊരു 5000 രൂപ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം നമ്മളെ കൊണ്ട് അങ്ങനെ വലുതായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇത് കൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് വലുതായിട്ടൊന്നും സഹായിക്കാനൊന്നും പറ്റില്ല.
സാമ്പത്തികമായിട്ട് നമുക്ക് സഹായിക്കാൻ
പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്തായിരുന്നു, ഇതുപോലെ ഈ വീഡിയോയിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതേ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടായിരുന്നുള്ളൂ.
ഒന്ന് ഷെയർ ചെയ്ത്
അത് ചെയ്തെടുത്തതും ചേച്ചി അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നമ്മളെ കൊണ്ട് നമുക്കിങ്ങനെ നമ്മളിങ്ങനെ ഇട്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായി എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ആ ചേച്ചിക്ക് ഒരുപാട് നന്ദി. കാരണം ചേച്ചിക്ക് അങ്ങനെ ചെയ്യാനുള്ള ഒരു മനസ്സ് വന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ കാണാത്തവർ കണ്ട് പറ്റുന്ന ഒരു രൂപയായാലും ഒരു 100 രൂപയായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ വിടാൻ ശ്രമിക്കുക. കാരണം
നിർബന്ധിക്കണില്ല, കാരണം എല്ലാവരുടെ കാര്യം നമുക്കും അറിയാം.
നിർബന്ധിക്കുന്നില്ല. എല്ലാവരുടെ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കും അറിയാം. നമ്മളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം മാക്സിമം പറ്റാത്തവർ കുറച്ച് ഷെയർ ചെയ്യാനെങ്കിലും ശ്രമിക്കുക. അപ്പോൾ അതൊന്ന് ആ ചേച്ചിക്കൊരു നന്ദി പറയാനാണ് നമ്മുടെ ഇന്നത്തെ ലൈവ്. അത് നോക്കി ചേച്ചി മെസ്സേജ് പറഞ്ഞില്ല.
മെസ്സേജ് പറഞ്ഞില്ല അല്ലേ?
അപ്പോൾ എനിക്ക് നിങ്ങൾ ഇടുന്ന നിങ്ങൾ കമൻ്റ് ഒന്നും ഇടുന്നില്ലേ, അതോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലേ?
കമൻസ് ഒന്നും വരുന്നില്ല.
കമൻസ് ഒന്നും എനിക്ക് വരുന്നില്ല. അതാണ് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെല്ലാം. ആ വന്നു വന്നു.
വന്നു സിംപ്ലി വേൾഡ് ഹായ്.
സിമ്പിളി ഹായ്. ഉച്ചയ്ക്ക് എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചോ? സമയമായില്ല. ഇതൊന്ന് പറയാനാണ് ഒരു ലൈവിൽ വന്നത്. കാരണം ആ ചേച്ചി ഒരു വലിയൊരു സഹായം തന്നെയാണ് ആ ചേട്ടന് ചെയ്തു കൊടുത്തത്. ചോറ് കഴിച്ചു? ഇല്ല, കഴിച്ചിട്ടില്ല. നമ്മുടെ അവിടെ വെക്കുന്നതേ ഉള്ളൂ. കഴിച്ചായിരുന്നോ?
കുഴപ്പമില്ല. ഇതുപോലുള്ള ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് പേർക്ക് വലിയ വലിയ സഹായങ്ങളാവും. പല തുള്ളി പെരുവെള്ളമാവും.
ഇതുപോലെയുള്ള ഒരുപാട് പേര് പലരും നമ്മൾ ഈ വീഡിയോസൊക്കെ ഇട്ട് ആൾക്കാർ ഓരോരുത്തരും വയ്യ ഓരോ പ്രശ്നങ്ങൾ അവരുടെ ബുദ്ധിമുട്ട് വീഡിയോ ഇട്ട് ഒരുപാട് പേര് സഹായിക്കാൻ ഇന്നത്തെ കാലത്തുള്ളത് കൊണ്ടാണ് അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം സ്വാർത്ഥ നമ്മൾ നന്നാവണം എന്നുള്ള കാലവും കൂടിയാണ് ഇന്നത്തെ കുറച്ച് കുറച്ച് ആൾക്കാരെങ്കിലും. എങ്കിലും അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലും അവ കഴിയുന്നത് ഒരു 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 രൂപയായാലും 100 രൂപയായാലും 10 രൂപയായാലും അയച്ചു കൊടുക്കാനോ അത് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ്സ് എല്ലാവരും ഇപ്പോഴത്തെ ഉള്ളൊരു ഒരുപാട് പേരങ്ങനെ കാണിക്കുന്നുണ്ട്. കാരണം അതായിരിക്കണം നമ്മുടെ നാട്. കാരണം അതായിരിക്കും ഒരുപാട് പേർക്ക് അതൊരു സഹായം തന്നെയാണ്.
നമ്മൾ പറഞ്ഞ
അതൊരു വലിയൊരു സഹായം തന്നെയാണ്. ചോറ് പിന്നെ ഒന്നും വന്നില്ല. ഇതൊന്ന് പറയാനാണ് നമ്മളൊരു ചെറിയ ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്.
എല്ലാവരും ജോലിയും തിരക്കൊക്കെ.
എല്ലാവരും ജോലിയും തിരക്കുമൊക്കെ ആയിട്ടിരിക്കുകയായിരിക്കും, അതായിരിക്കും ആരെയും കാണാത്തത്. ആരുടെ മെസ്സേജും എനിക്ക് വരുന്നില്ല. ഇന്ന് ജോലിക്ക് പോകണമല്ലോ എല്ലാവർക്കും. ഇപ്പം ലഞ്ച് ടൈമൊക്കെയാണ്. ആഹാരമൊക്കെ കഴിച്ച് എൻ്റെ ഒരു
സജിത്ത് മണണ്ടേരി ഹായ് സന്ധ്യ, സുഖമാണോ?
ഹായ്, സുഖമാണ്. സുഖമാണോ?
തീരെ ലൈവ് വരാൻ കാരണം വീഡിയോസൊക്കെ യൂസ് കുറവാണ്.
പിന്നെ തീരെ ലൈവായിട്ട് വന്ന് തന്നെ പറയാൻ കാര്യം, ഇപ്പം നമ്മുടെ വീഡിയോസൊക്കെ കൂടുതലും അങ്ങനെ ആരും വലുതായിട്ട് കാണുന്നില്ല. അപ്പം ലൈവാണ് പിന്നെ ഇത്തിരി കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് ലൈവിലോട്ട് തന്നെ കൂടുതലായിട്ട് വരുന്നതൊക്കെ. അതാണ്. അപ്പം എന്തായാലും സ്ഥിരം കാണുന്നവരുണ്ട്, ഇല്ലെന്നല്ല, എല്ലാ സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ ഉണ്ടോ വന്നോ എന്നൊക്കെ നോക്കി നമ്മുടെ വീഡിയോ കാണാൻ കാത്തിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാവരുടെ അടുത്തും എനിക്ക് സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും കൊണ്ട് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം നൽകുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം മുന്നോട്ട് എനിക്ക് ഉണ്ടാവണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഒന്നും ആ സപ്പോർട്ട് ചെയ്യണ ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അനുഗ്രഹവും എനിക്ക് വേണം.
ഗായത്രി ക്ലാസ് ഇന്നില്ലേ?
ക്ലാസ് ഉണ്ട്, പക്ഷേ നമ്മുടെ നേരത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയായിരിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എനിക്ക് ഞാൻ ട്രാൻസ്ഫറിന് കൊടുത്തിരിക്കുക. അപ്പം ഇവിടെ ഞാൻ അഡ്മിഷൻ എടുത്ത സ്കൂളിൽ മൂന്നാമത്തെ നിലയിലായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല, കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരു സ്കൂളിലോട്ട് ട്രാൻസ്ഫർ കൊടുത്തിരിക്കുക. ഇതുവരെയൊന്നും ആയിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. എനിക്ക് അതേ പറയാവുള്ളൂ, എല്ലാവരും പെട്ടെന്ന് കിട്ടാൻ.
Ashna Mariya hi മോളെ.
Sridevi Ram hi.
Ashna Mariya hi മോളെ.
ഹായ് മോളെ, hi.
D media entertainment hi.
Media entertainment hi. Viji BP hi.
Ashna Maria okay.
ഉച്ചയ്ക്ക് എല്ലാവരും എന്താ കഴിച്ചതെന്നൊക്കെ കമന്റ് ഇട്.
ചേച്ചി സുഖമാണോ? അജു സുഖമാണ്. സുഖമാണോ? അയ്യോ.
അപ്പോൾ നമ്മൾ ഇനി ഉച്ചത്തെ ആഹാരമൊക്കെ പ്രിപ്പയർ ചെയ്തൊക്കെ കഴിയും, കഴിക്കാനുള്ള സമയമായെന്നൊക്കെ പറ.
നമ്മളിതുവരെയൊന്നും ഉച്ചയൊന്നും കഴിച്ചിട്ടില്ല. ഒന്ന് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോവേണ്ട ഒരു കാര്യം വന്നു. എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി വന്ന് സമയം പോയി. അപ്പോൾ ഇനി ഇത് തന്നെ പ്രിപ്പയർ ചെയ്ത് ആഹാരമൊക്കെ കഴിക്കാൻ, ഇനി എല്ലാം ചെയ്തിട്ട് വേണം കഴിക്കാൻ. നമ്മൾ ഇന്നലെ ഒരു ലൈവ് പോയി വീഡിയോ എടുക്കാന്നുള്ള രീതിയിൽ നിന്നപ്പോൾ ഇന്നലെ ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ ഒരു വയ്യാത്തത് കാരണം ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നു. ഞാൻ വിചാരിച്ച് ഇന്നിതെടുത്തിട്ട് നമുക്ക് കഴിക്കാന്നുള്ള രീതിയിലാണ് ഇരുന്നത്.
വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇന്ന് പഠിക്കാൻ പോയില്ലേ?
എവിടെ ഇത്? അതാര്? എൻ്റെ മോളെ ഇപ്പോഴാണ് മോളുടെ വീഡിയോ എടുത്ത് നോക്കിയത്. സോറി, എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. മോളുടെ കൈക്ക് എന്ത് പറ്റിയതാ?
കൈക്ക് എന്ത് പറ്റിയതാടാ? ഒരുപാട് ഇഷ്ടം, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരുപാട് ഇഷ്ടം, ദൈവം അനുഗ്രഹിക്കും. കൈക്ക് അത് ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെയാണ്. രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാതെ തന്നെയാണ് ജനിച്ചത്. അല്ല വേറെ പറ്റിയതല്ല, ഇങ്ങനെ ജനിച്ചപ്പോഴേ ഉള്ളത് തന്നെയാണ്.
സാബിക് ഹായ്.
ഹായ് ബിജി. എന്ത് പറ്റി?
എന്ത് പറ്റി മോൾക്ക്? പനിയാണോ?
പനിയല്ല, എന്തോ ഒരു വയറുവേദന, ഒരു തലവേദന. അത് വയറുവേദന 2-3 ദിവസമായിട്ട് ഉണ്ട്. അപ്പം എനിക്ക് നേരത്തെ ഇതുപോലെ വരുന്നതാണ്. ഒരു മരുന്നൊക്കെ കഴിച്ചിട്ട് നിൽക്കാതെ ആയപ്പോഴും പോയത്. മരുന്നൊക്കെ കിട്ടി, ഞാനത് കഴിച്ചതോടെ ഇരിക്കുകയാണ്. തലവേദന എന്താണെന്ന് അറിഞ്ഞൂടെ, കിടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ആ ഒരു ബുദ്ധിമുട്ട്. കിടക്കുമ്പം അത് ഒട്ടും കിടക്കാൻ പറ്റുന്നില്ല.
Robin hi.
അതിൻ്റെ ഒരു ഇതായിട്ട് പോയാ.
റോബിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഹായ്.
അഷ്ന മറിയ, അനിയത്തിയില്ലേ വീട്ടിൽ?
അനിയത്തി സ്കൂളിൽ പോയിരിക്കുക.
ജിതേഷ് ഹായ്.
ഹായ്.
ഗായത്രി നിർമ്മൽ, സ്ഥലം എവിടെയാണ്?
സ്ഥലം തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് കോവളത്തിൻ്റെയൊക്കെ അടുത്താണ്. അയ്യോ എന്ത്? Hi
RMR hi എന്ന് Palakkad.
hi hi Sandhya Deepu.
Deepu Devadas.
പഠിച്ച് ആരാവാനാണ് ആഗ്രഹം? ചിത്രരചനയൊക്കെ എങ്ങനെ പോകുന്നു? ചിത്രങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. എല്ലാ ചിത്രങ്ങളും ഒത്തിരി ഇഷ്ടമാണ്. ചിത്രരചന ഇതിൻ്റെ കൂടെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. വരയ്ക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വരയ്ക്കുന്നുണ്ട്.
Keerthi Priya hi dear.
Hi. അഡ്മിഷനൊക്കെ ആയോ? ആ ഓക്കെ ആയില്ലേ? ഇല്ല, ഇതുവരെയ്ക്കും അഡ്മിഷൻ ഞാൻ അത് ട്രാൻസ്ഫറിൻ്റെ കാര്യം ഇതുവരെയ്ക്കും ഒന്നും ആയിട്ടില്ല. അതിൻ്റെ ഒരു കാത്തിരിപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു സങ്കടവും ടെൻഷനും ഇതെല്ലാം ഉണ്ട്.
എല്ലാം ശരിയാവും അല്ലേ?
ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനും പോകുന്നത്, എല്ലാം ശരിയാവും എന്നുള്ളൊരു.
വേറെ ആരെന്തോ ചോദിച്ചാൽ ഞാൻ കണ്ടില്ല.
അഷ്ന മറിയ, ഈ ലൈവിലെങ്കിലും ഒരു പാട്ട് പാടുമോ? നല്ല വോയിസ് ആണ്.
സത്യം പറഞ്ഞാൽ പാട്ട് പാടാനുള്ളൊരു ഇതിലല്ല ഞാൻ. അത് പാട്ട് പാടാനുള്ളൊരു ഇതിലല്ല. കാരണം എനിക്ക് ഒട്ടും വയ്യ. ഞാൻ വിചാരിച്ച് ആ ചേച്ചിക്ക് നമുക്കൊരു നന്ദി പറയണ്ടേ? അത്
OP sandal, hi, hello, how are you? Ashna Maria please.
hi Fine. പാട്ട് ഞാൻ നോക്കട്ടെ, എനിക്ക് വയ്യ.
Sridevi Ram, മോളെ പോലെ ഉള്ളവരെ കണ്ടെങ്കിൽ ഇപ്പോഴുള്ള മക്കൾ പഠിക്കുന്ന മോൾക്ക് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. മൈഗ്രെയിൻ ആയിരിക്കും, കുറച്ച് ആവി പിടിച്ച് നോക്ക് മോളെ, ടെൻഷനൊന്നും വേണ്ട, എല്ലാം ശരിയാകും.
അത് ഇവിടെ അല്ല സത്യം പറഞ്ഞ, ഇവിടെ എന്തോ ആണ് വേദന, അതെന്താണോ എന്തോ. അത് സാധാരണ എനിക്ക് അങ്ങനെ ഉണ്ടാവണത് എവിടെയെങ്കിലും തലയ്ക്കൊരു ഇടി കിട്ടുമ്പോഴൊക്കെയാണ്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ല. ഇനി എന്താണോ എന്തോ. കുറേ ദിവസമായി ഒട്ടും ഇത് കിടക്കാനൊന്നും പറ്റാത്ത ഒരു ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൂടി ആയപ്പോഴേ എന്തായാലും ആശുപത്രി പോകണം, അപ്പം ഇത് രണ്ടും കൂടി കാണിച്ചിട്ട് വരാന്നുള്ള രീതിയിൽ പോയതാണ്. ലഞ്ച് കഴിച്ചോ? ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല. നമ്മളെല്ലാം ആവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു ലൈവൊക്കെ എടുത്തിട്ട് കഴിക്കാമെന്ന്. കഴിച്ചായിരുന്നു എല്ലാവരും ലഞ്ച്? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ആരൊക്കെയാ ഉള്ളത് വീട്ടിൽ? അച്ഛൻ, അമ്മ, അനിയത്തി, അപ്പൂപ്പനും അമ്മൂമ്മയും, പിന്നെ ഞാനും. കഴിച്ചു. അമ്മ ഇല്ലേ അവിടെ? അമ്മ ഉണ്ടായിരുന്നു. അമ്മ ഇന്ന് ഹാഫ് ഡേ ലീവായിരുന്നു. അമ്മ ഇപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ പോയതേ ഉള്ളൂ, ഓഫീസിലോട്ട് പോയതേ ഉള്ളൂ. ഹായ് മോളെ ജയ. എന്നെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകണത് പിന്നെ ഒരു മരണമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം അമ്മ ഇന്ന് ഹാഫ് ഡേ ലീവായിരുന്നു. കഴിച്ചു മോളെ. വാവ എവിടെ? ഏത് വാവ? എൻ്റെ അനിയത്തിയാണോ അതോ അന്ന് കണ്ട വാവയാണോ? സന്ധ്യക്കുട്ടി കഴിച്ചോ? ഇല്ല ഇല്ല, കഴിച്ചില്ല. കഴിച്ചോ മോളെ? സുഖമല്ലേ? ആ, സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ?
പിന്നെ അന്ന് കണ്ട വാ അങ്കവാടി പോയിരിക്കുന്നു.
അന്ന് കണ്ട വാവ, അന്ന് കണ്ട വാവ അവിടെ ഉണ്ട്. ആ, കൊണ്ട് പോയാ?
ഉം,
അംഗൻവാടി പോയിരിക്കുക. ആളിന്ന് വലിയ ഇന്ന് തൊട്ടല്ലേ പോയത്?
ഉം.
ഇന്ന് തൊട്ട് ആളിനും പോയി തുടങ്ങാന്നുള്ള രീതിയിൽ ആളെയും കൊണ്ടാക്കിയിരിക്കുക.
അവിടെ മഴ ഉണ്ടോടാ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. അയ്യോ, സത്യം പറഞ്ഞാൽ വരരുത്. കാരണം ഇവിടെ വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ പാട്. നമ്മളെ ഫ്രണ്ടിലേ ഇങ്ങനെ വഴിയൊന്നും ഇല്ലാത്ത കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കയറും. അപ്പം നമ്മളൊരു വഴിക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വഴി ഏതാന്ന് പറഞ്ഞ് റോട്ടിൽ കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു രീതി. സുഖം മോളെ, ഹായ്.
അഖിൽ ഹായ്. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചാറ്റ് ചെയ്യുന്നത്, അതും സന്ധ്യക്കുട്ടിയുടെ ലൈവ്.
ഒരുപാട് സന്തോഷം. ഇപ്പോൾ പെയിന്റിങ് ഒന്നും ചെയ്യും,
ഇപ്പോൾ പെയിന്റിംഗ് ഒന്നും ചെയ്യുന്നില്ല.
പെയിന്റിങ് ചെയ്യുന്നുണ്ട് ഞാൻ. പിന്നെ അങ്ങനെ അത് വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് എങ്ങനെയെന്നറിയോ, എനിക്ക് രാത്രിയൊക്കെ ആയിരിക്കും തോന്നുന്നത് എന്തെങ്കിലും വരയ്ക്കണം. പക്ഷെ ആ സമയത്ത് നമുക്ക് ചേച്ചി കാണില്ല, പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു സന്ദർഭം സാഹചര്യം അങ്ങനെയൊന്നും ഇല്ലായിരിക്കും. പിന്നെ എനിക്ക് ആ ഒരു മൂഡിലിരുന്ന് വരച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ വരയ്ക്കത്തില്ല. അപ്പം അങ്ങനെയുള്ളൊരിതുണ്ട്. വീഡിയോ എടുക്കില്ല, ഇടയ്ക്ക് വരയ്ക്കും. അപ്പം എന്തായാലും ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണിക്കാം എന്തായാലും നിങ്ങൾക്ക്.
ഏത് ഗോ ഗ്രീൻ മലയാളം ഏത് ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്?
നമ്മൾ വരച്ചത് കാണിച്ചു തരാം.
സന്ധ്യ പാടുമെങ്കിൽ ഒരു പാട്ട് പാടിക്കേ ദിവ്യ.
പാടാറില്ല സത്യം പറഞ്ഞാ. അയ്യോ, ക്ലാസ് ഞാൻ അതിൽ ചോദിച്ചേ.
ദേവനന്ദന.
ആ, ഞാൻ എപ്പോൾ പ്ലസ് വണ്ണില.
ദേവനന്ദ ഹാ ഹലോ മോളെ.
ഹായ്.
ദേവനന്ദന. അനീഷ അനീഷ ഹലോ.
ഹായ്. പാടുമെന്ന് വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ പാടാറില്ല. എനിക്ക് ഒരു
മൂളാറേ ഉള്ളൂ.
പാടാം ഞാനൊരു ഇപ്പോഴും വരാം. ഇപ്പം എൻ്റെ ഒരു ഇത് ശരിയല്ല.
എൻ്റെ മോൾക്ക് സന്ധ്യക്കുട്ടിയെ ഒത്തിരി ഇഷ്ടമാണ്.
ആണ്, ഒരുപാട് സന്തോഷം.
ലൈവിൽ സംസാരിക്കാൻ സാധിച്ചതിൽ ഒത്തിരി ഹാപ്പിയാണ്.
ഞാനും ഒത്തിരി ഹാപ്പിയാണ്. നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഇത്രയും നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം കയറിയപ്പോൾ അയ്യോ ആരെങ്കിലും കയറുമോ എൻ്റെ ലൈവിൽ ആരെങ്കിലും കയറുമോ എന്നുള്ള രീതിയിലാണ് ഞാൻ കയറിയത്. പക്ഷേ
മൂളിയാൽ മതി, ഒരു പാട്ട് പാടിക്കോ മോളെ.
അങ്ങനെ ഇപ്പം നോക്കട്ടെ, പെട്ടെന്നൊരു പാട്ട് വരണില്ല.
ഞാൻ പാടിയാൽ മതിയോ?
ചേച്ചി പാടട്ടെ?
പാട്ട് പഠിച്ചിട്ട് പാടിയാൽ മതി, ഞങ്ങൾ ഫുൾ സപ്പോർട്ടാണ്. ഇനിയും ലൈവ് ഉണ്ടാവണം കേട്ടോ. Okay, bye bye.
Okay. ആ, ഉണ്ടാവും, ഇനി ലൈവ് ഉണ്ടാവും.
അമ്മ വിളിക്കണം, സംസാരിക്കും.
ഞാൻ അമ്മ വിളിക്കുകയാണ്. അമ്മ അവിടെ ഓഫീസിലെത്തിയെന്ന് തോന്നുന്നു. ഹലോ. ഇല്ല.
സന്ധ്യയ്ക്ക് സുഖമില്ല, വയറുവേദനയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതാണ്.
ഓ
അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല, ആയി. ഞാൻ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
ഇത് ഒരു ആളിന്, നമുക്ക് ഇവിടെ അടുത്തുള്ള ഒരാളുടെ ഒരു ബന്ധുവാണ്, നമുക്കറിയാവുന്നുള്ളൊരു കൊച്ചിന് ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
ആണോ?
അവന് 19 വയസ്സായൊരു മോനാണ്.
ഓ ശരി.
അവന് കിഡ്നി രണ്ടും ഫെയിലിയറാണ്. അപ്പോൾ സർജറിക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ മോന് സന്ധ്യ ഒരു അഭ്യർത്ഥന പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറ്റാ ഒരു ചെറിയ രീതിയിൽ 1000 രൂപ ആ മോനായി. അപ്പോൾ ആ ഒരു ഹെൽപ്പിനുള്ള നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് സന്ധ്യയ്ക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാനാ പറഞ്ഞത് തീർച്ചയായിട്ടും അത് പറയണം, കാരണം അത് പറഞ്ഞില്ലെങ്കിൽ മോശമാണ്. കാരണം ആ ചേച്ചി എല്ലാവർക്കും അത് സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പം നമുക്ക് സന്ധ്യയെ കൊണ്ടും പറ്റിയിട്ടില്ല അത് ചെയ്യാനായിട്ട്. എന്തെങ്കിലും ചെറിയ സഹായം സന്ധ്യ ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ പറഞ്ഞതനുസരിച്ച് ഒരാളെങ്കിൽ ഒരാൾ ചെയ്തതിൽ വളരെ സന്തോഷമല്ലേ? ആ ഒരു സന്തോഷം പറയാൻ തന്നെയാണ് ഇങ്ങനെ ഒരു ലൈവ് വന്നത്.
അതെ, ഒരുപാട് സന്തോഷമാണ്. അത് ഒരു വലിയ സന്തോഷം തന്നെയാണ്. കാരണം നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അയച്ചു കൊടുക്കുക പറയുമ്പോൾ അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അത് സന്തോഷം തന്നെയാണ്.
ഇങ്ങനെയുള്ളവരാണ് അല്ലേ, ഇങ്ങനെയുള്ള ആൾക്കാരെ ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്നത് ദൈവത്തിൻ്റെ കൈത്താങ്ങായിട്ടാണ് അല്ലേ നമ്മളതിനെ കണക്കാക്കുന്നത്.
ആ, അതെ. അങ്ങനെ അങ്ങനെ അയക്കാനൊരു മനസ്സുള്ളവരാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും ആവശ്യമുള്ളത്.
തീർച്ചയായിട്ടും എല്ലാവർക്കും ചെയ്യാൻ തോന്നാത്ത കാര്യങ്ങളാണ്.
കാരണം എല്ലാവരും ഒരുപോലത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയിലായിരിക്കും. പക്ഷെ എങ്കിലും എവിടെ നിന്നിട്ടാണ് എന്തോ ഒരു ഇതിലാണ് നിന്നിട്ടാലും അവരെ കൊണ്ട് കഴിയുന്നത്. ഇപ്പം നമുക്കൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ട് കഴിയുന്നത് അയച്ചു കൊടുക്കുന്ന ആൾക്കാരെ എനിക്കറിയാം.
10 രൂപയെങ്കിൽ 10 രൂപ.
അപ്പം അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. അത്
ഹലോ മോളു. രമണൻ. അനീഷ ചേച്ചിയുടെ വോയിസ് കൊള്ളാം. രമണൻ ഹലോ മോളു. ദിവ്യ എസ് ഇഷ്ടപ്പെട്ട സോങ് ഏതാണ്? തക്കുടൂസ് hi.
ഇഷ്ടപ്പെട്ട song,
RX vlogs hello മോളെ.
ഇഷ്ടപ്പെട്ട സോങ് മറ്റേ ഈ ഫീനിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങി, അതിൽ മറ്റേ പാട്ടുണ്ടല്ലോ, എന്നിലെ പുഞ്ചിരി നീ, ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കേട്ട അന്ന് തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഇഷ്ടപ്പെട്ട പാട്ട്.
RX vlogs hello മോളെ. സുഭദ്ര വേലായുധൻ ഹാ മോളു മെലിഞ്ഞല്ലോ. സത്യത്തിൽ സന്ധ്യ മെലിഞ്ഞതല്ല, മെലിയണതാണ്. അവളുടെ അമ്മ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള ഒരു തോന്നലിൽ ആഹാരം കഴിക്കുന്നത് വളരെ കുറച്ചാണ്.
അത് പിന്നെ പിന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതി ഇങ്ങനെ ഇതാവുന്നു, മെലിയുന്നതാണ് നല്ലത്. മറ്റേത് വണ്ണമൊക്കെ കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് നമ്മളൊന്ന് നോക്കണ്ടേ, നമ്മുടെ ആരോഗ്യസ്ഥിതി നോക്കിയാലേ എനിക്കിതുപോലെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റൂ.
നിങ്ങളെല്ലാവരും സന്ധ്യയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. കാരണം സന്ധ്യയുടെ തുടർന്നുള്ള പഠനത്തിന് അമ്മയെ സഹായിക്കണം എന്നുള്ളൊരു ആരാണ് ഇൻസ്പിറേഷൻ?
ആയിരുന്നു.
ചേച്ചിയാണ് അല്ലേ? ആരാണ് ഇൻസ്പിറേഷൻ എന്നോ ഞാൻ വിചാരിച്ചു ആരാണ് പറഞ്ഞു തരുന്നത്.
ഓ,
നീ പറ.
ഇൻസ്പിറേഷൻ അമ്മ തന്നെയാണ്.
അമ്മയാണ്.
പിന്നെ പുറത്തുനിന്ന് ഒരാളെ വെച്ച് നോക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സമൂഹത്തിൽ ഒരുപാട് പേരെ സഹായിക്കുന്ന ആൾക്കാരെ ഞാൻ ഒരുപാട് നമ്മൾ വീഡിയോസിലായാലും കണ്ടിട്ടുണ്ട്. എനിക്ക് അവരെ പോലെ എന്നാൽ കഴിയുന്ന രീതിയിൽ ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്ക് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ചെയ്യണമെന്ന് ഒരുപാട് നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. എനിക്ക് അവരൊക്കെ അങ്ങനെ കൊടുക്കുന്നത് കാണാൻ ഭയങ്കര ഒരു ആഗ്രഹമാണ് എനിക്ക്.
മോള് മെലിഞ്ഞ എങ്കിൽ അത് പാടുമോ ദിവ്യ SS?
ഞാൻ
അത് പാട്.
കാരണം നാളെ.
ഹലോ മോളൂസ് ദിലീപ് കെ.
അപ്പൊ അവരെ പോലെയൊക്കെ ആവണമെന്നുള്ളൊരു ഭയങ്കര എനിക്ക് അങ്ങനെ ഉള്ള ഒരുപാട് പേരുണ്ട്. അയ്യോ, അവര് എന്നെ ആവണം എന്നുള്ളൊരു ഇതാണ്. കാരണം ഇത്ര ഒരു ഇതാണ്. നിർത്താം.
അപ്പം എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ലൈവിൽ 21 പേരാണ് കാണുന്നതായിട്ട് കാണിക്കുന്നത്. ഈ ലൈവ് കാണുന്നവർ പരമാവധി സന്ധ്യയുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. എന്നെ കൊണ്ട് കഴിഞ്ഞ ഒരു സഹായം സന്ധ്യയ്ക്ക് വീഡിയോ എടുത്ത് കൊടുക്കുക എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടൊന്നും നമുക്ക് സഹായിക്കാനുള്ള ആ ഒരു സാഹചര്യമൊന്നും ഇല്ല. സന്ധ്യയുടെ സാഹചര്യമൊക്കെ വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുന്നതിലൂടെ അവൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അവൾക്ക് എന്തെങ്കിലും ഏണിങ്സ് അതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അവളുടെ പഠനത്തിനാണ് ഉപയോഗിക്കുന്നത്. ഇനി പഠനത്തിന് അങ്ങോട്ട് മുന്നോട്ട് ചിലവുള്ളതാണ്. ഓട്ടോയിലാണ് പോകുന്നത്. ഓട്ടോ അല്ലാതെ വേറൊരു മാർഗ്ഗമൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പരമാവധി വീഡിയോസ് കണ്ട് അതിൽ വരുന്ന പരസ്യം സ്കിപ്പ് ചെയ്യാതെ മോളെ ഹെൽപ്പ് ചെയ്യുക. മോളോട് ഇഷ്ടമുള്ളവർ ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ എനിക്ക് തരുന്നൊരു സഹായം എന്ന് പറയുന്നത് അതായിരിക്കണം. കാരണം നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ള് കാണുക, അതുപോലെ തന്നെ ആ വരുന്ന ഇത് പരസ്യം കൂടി, അതും കൂടി.
കാരണം നമ്മൾ ഒരു വർഷവും 4 മാസവുമായി ചാനൽ തുടങ്ങിയിട്ട്. പക്ഷെ ഒരുപാട് പേര് ഒരുപാട് വർഷം കൊണ്ട് നേടുന്നത് ഒരു വർഷത്തിനുള്ളിൽ സന്ധ്യ നേടിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരുപാട് സന്തോഷം. എന്നിരുന്നാലും നമുക്ക് ആകെ കിട്ടിയിട്ടുള്ളത് യൂട്യൂബ് വരുമാനം എന്ന് പറയുമ്പോൾ രണ്ടേ രണ്ട് തവണയാണ്. മോണിറ്റൈസേഷനൊക്കെ ആയതിനു ശേഷം ഒരു തവണ ഒരു അല്ലേ ഒരു 15,000 രൂപ സംതിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു തവണ ഒരു 10,000 അങ്ങനെ, അല്ല അല്ല സോറി 7,500.
അല്ല, 7500.
ആ രണ്ട് തവണയുള്ള പേയ്മെൻറ്റേ കിട്ടിയിട്ടുള്ളൂ. അതിന് ശേഷം ഒരു പേയ്മെൻറ്റ് ഇതുവരെയും കിട്ടിയിട്ടില്ല ഈ ഒന്നര വർഷത്തിനിടയിൽ. ഒന്നര വർഷത്തിനിടയിൽ. അപ്പോൾ ആ ഒരു അത്രയും വ്യൂസൊക്കെ ഒരുപാട് പോകണം. പക്ഷേ സന്ധ്യയുടെ വീഡിയോസൊക്കെ വന്ന് എടുത്ത് ഓൺലൈൻ മീഡിയാസൊക്കെ എടുത്തിട്ട് പോയവർക്ക് നല്ല വ്യൂസും കാര്യങ്ങളും പോയിട്ടുണ്ട്. സന്ധ്യയ്ക്ക് വളരെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ച് സന്ധ്യയുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പം എനിക്ക് നിങ്ങൾ ചെയ്യാനുള്ള ഒരു കുഞ്ഞൊരു സഹായമാണ് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് തന്നെയാണ്.
മോള്
നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ, എനിക്കറിയാം നിങ്ങളുടെ എല്ലാവർക്കും തിരക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. എങ്കിലും ഒന്ന് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എനിക്ക് അതേ നിങ്ങളോട് പറയാനുള്ളൂ, അതേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ.
ദിവ്യ SS gold Kovalam ബീച്ചിൻ്റെ അടുത്ത്.
Kovalam ബീച്ചിൻ്റെ അടുത്താണ്.
പോകുന്ന റൂട്ടിലാണ് കോവളം.
ബീച്ചിൻ്റെ അടുത്തല്ല, പോകുന്ന റൂട്ടാണ്. പിന്നെ
മാഷാ അല്ല. ഹായ് സന്ധ്യ മോളെ, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. എല്ലാ വീഡിയോസും കാണാറുണ്ട് കേട്ടോ.
Thank you. ഇനിയും കാണണം കേട്ടോ.
ട്രെക്സർ ക്ലാസ്സിൽ പോയി തുടങ്ങിയ മോളെ?
ഇല്ല ഇല്ല, പോയില്ല, ഇതുവരെയും തുടങ്ങിയില്ല.
സുഭദ്ര അല്ല, സുഭദ്ര വേലായുധൻ ഷുവർ ഷെയർ ചെയ്യാം കേട്ടോ, ഷെയർ ചെയ്യാം കേട്ടോ.
വോയിസ്
വോയിസ് കേൾക്കുന്ന ആള് വീഡിയോയിൽ ഫേസ് കാണിക്കുക. ഹായ് ചേച്ചി, പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
ആ
ആ ഉണ്ട്, പഠിക്കുന്നുണ്ട്. ഇത് ഇപ്പം പ്ലസ് വണ്ണിലോട്ടായി. വേറെ ആളുണ്ടോ?
മാഷ്
അപ്പോൾ എന്തായാലും ഞാനിനി ഒരുപാട് നേരം ഇരുന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വേറൊരു ലൈവായിട്ട് വേറൊരു വീഡിയോ ലൈവോ ആയിട്ട് ഉടനെ തന്നെ വരും. അപ്പോൾ ഇനി ഞാൻ ഒന്നും കൂടി പറയാണ്, നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം. ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ. അപ്പം ഞാൻ നമ്മുടെ ഈ ഞാൻ പറഞ്ഞ ആളുടെ വീഡിയോ കാണാത്ത ഞാൻ നമ്മൾ ചാനലിലുണ്ട്, കയറി കണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പറ്റുന്നത് അയക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേ നമ്മളെ കൊണ്ടൊക്കെ നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് പറയാനാണ് നമ്മുടെ ഒരു കുഞ്ഞു ലൈവ്. കുഞ്ഞു ലൈവ് എന്ന് പറയാൻ പറ്റില്ല, 25 മിനിറ്റ് കൂടുതലായി. നിങ്ങൾ ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇത്രയും നേരം ഇരുന്നില്ലേ എല്ലാവരും? അപ്പോൾ അത് തന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്തൊരു ലൈവോ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ. ബൈ.